Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മളുടെ വ്ളോഗ് തുടങ്ങുവാണ്. വ്ളോഗല്ല, ഡേ സ്റ്റാർട്ട് ചെയ്യുവാണ്. ദേ ഞാൻ ചായ ഉണ്ടാക്കാൻ വെച്ചു. ദേ ഇന്നലെ അരച്ച മാവ്, ഇഡ്ഡലി മാവ് ഇഡ്ഡലി മാവ് ഇഡ്ഡലി ഉണ്ടാക്കാന്നാണ് കരുതിയത്. കാണിച്ചു തരാമേ. ദേ മാവ് നല്ലോണം നല്ലോണം സെറ്റായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മാവ് മാത്രം എടുത്ത് ഇഡ്ഡലി ചുടാവേ. ചുടല്ല, ഇഡ്ഡലി ഉണ്ടാക്കാം. അതിനകത്ത് കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും ഒന്ന് രണ്ട് കറി ലീവ്സും കൂടി ഞാൻ ഇട്ടിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതേ ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകാം. ഇഡ്ഡലിക്ക് കടല ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇഡ്ഡലിയും ഇഡ്ഡലിയും കടലക്കറിയും ഉണ്ടാക്കാമേ. ദേ മാവിൽ ഞാൻ കുറച്ച് ഇഞ്ചിയും ഒന്ന് രണ്ട് മൂന്ന് കറി ലീവ്സും ഒരു പച്ചമുളകും കൂടി, കാണാമോ, പച്ചമുള പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ദേ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ, കടല വേവിക്കാം. ദേ കുട്ടപ്പ വന്നിട്ടുണ്ട് മീൻ തിന്നാൻ വേണ്ടിയിട്ട്. കുട്ടപ്പ വിശന്നിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഐസ് ആണെങ്കിലും ഐസ് മീനാണെങ്കിലും കുട്ടപ്പ തിന്നോളൂ. വിശന്ന് വരണം. അപ്പൊ ദേ എൻ്റെ കടലക്കറി റെഡി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കടലക്കറി. ഞാൻ ഈ സവാളയെല്ലാം ഒന്ന് വഴറ്റിയിട്ടാണ് കുക്കറിൻ്റെ അകത്തിട്ടൊന്ന് വേവിച്ചെടുത്തത്. അതേപോലെ തന്നെ ഇഡലി റെഡി ആയിട്ടുണ്ട്. ദേ ഇഡലി റെഡി ആയിട്ടുണ്ട്, കടലക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ദേണ്ടേ ഞ എൻ്റെ ഇഡലിയും കടലക്കറി കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടുകൂടെ കഴിക്കാൻ പോവുക. പിന്നെ ഉച്ചക്കത്തെ ഉച്ചക്കത്തേക്ക് നമുക്ക് പരിപ്പ് വെക്കാം, ഉണക്കമീൻ വറക്കാം, പിന്നെ നല്ല നാടൻ കോവയ്ക്കയുണ്ട്. അതും കൂടെ ആകുമ്പം ഉച്ചക്കത്തെ ലഞ്ചും ആകും.
അപ്പം ഞാൻ തന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പരിപ്പ് വെക്കാൻ പോവാണേ. ഞാനിപ്പം പയറെടുത്തു. പയറിൻ്റെ ഞാൻ കുറച്ച് ചെറുപയറെടുത്തു. അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാൻ പോവാണേ. അപ്പം ഞാൻ പയറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്തിട്ട് ബാക്കി അരപ്പൊക്കെ ചേർക്കാവേ. ഇത് നമുക്ക് പയറ് നാല് വിസിലടിച്ചിട്ടുണ്ടായിരുന്നേ. പയറ് വെന്തോന്ന് നോക്കാം.
പയറ് പരിപ്പ് വെക്കാനായിട്ടുള്ള പാകത്തിന് പയറ് വെന്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടി വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് വിസിലും കൂടി അടിക്കട്ടെ. പിന്നെ നമുക്കിനിയും കോവയ്ക്ക മെഴുക്ക് പുരട്ടാം. കോവയ്ക്ക ഇവിടുത്തെ നാടൻ കോവയ്ക്കയാണ്, നാടൻ കോവയ്ക്ക. അപ്പം അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടാം. കോവയ്ക്ക ഞാൻ ജസ്റ്റ് ഉപ്പും മഞ്ഞപ്പൊടിയും രണ്ട് പച്ചമുളകും കൂടി ഇട്ടായിരിക്കും മെഴുക്ക് പുരട്ടുന്നത്. എപ്പോഴും മെഴുക്ക് പുരട്ടി ഞാൻ അങ്ങനെ വെക്കാറുള്ളൂ. അപ്പം നമുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടാവേ. മേളിൽ പപ്പ വാക്വം പിടിക്കുന്നതുകൊണ്ടാണ് ഭയങ്കര സൗണ്ട്. അതൊക്കെ നമുക്ക് നേരെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ദാണ്ടെ കോവയ്ക്ക ജസ്റ്റ് ഉപ്പും മഞ്ഞളും ഈ രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഞാൻ മെഴുക്ക് പുരട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ടില്ല, ദാണ്ടെ ഇടാനായിട്ടാ നാടൻ പച്ചമുളക്. ഇനി നമുക്ക് പരിപ്പിൻ്റെ അരപ്പ് റെഡിയാക്കാവേ. ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കണം. ഞാൻ ഒരു ചെറിയ ചെറിയ സവാള, ചെറിയ ചെറിയ ഉള്ളിയല്ല, ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ വീട്ടിലുണ്ടായ പച്ചമുളകാണ്, ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ജീരകവും കൂടി ഇട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം. മഞ്ഞപ്പൊടി വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ പരിപ്പിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടാണ് വേവിച്ച് വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. ഇനി ചതച്ചിട്ട് കാണിച്ചു തരാവേ. ദേ നമ്മുടെ പയറ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളി ഇട്ടായിരുന്നു. ഇനി നമുക്ക് പരിപ്പുണ്ടാക്കിയെടുക്കാവേ. പരിപ്പ് വേവിച്ച കുക്കറിൽ തന്നെ നമുക്ക് പരിപ്പുണ്ടാക്കിയെടുക്കാവേ. അത് വേറെ പാത്രം എടുക്കുകയും വേണ്ട, കഴുകുകയും ചെയ്യണ്ട. അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡിയായി. പരിപ്പുണ്ട്. ഇതെന്താണെന്നറിയാമോ? കണ്ടടാ, ഉണക്കമീൻ, ചോറ്, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി. ഇനി ബാക്കി ക്ലീനിങ് ഉണ്ട്, പാത്രം കഴുകാനുണ്ട്. അപ്പോൾ ഓക്കെ, ചോറുണ്ണാൻ നേരത്ത് കാണാവേ. അപ്പോൾ ദേ ഞങ്ങളുടെ ലഞ്ച് റെഡിയായി. ഞങ്ങൾ ഇനിയും കഴിക്കാൻ പോവാണേ. അപ്പോൾ ദേ ചോറൊക്കെ കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരോട് ഉറങ്ങി ഉറങ്ങി എണീറ്റ് ചായ കുടിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് ഇനി നാളെ കാണാം. ബൈ.